نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
Hi, hello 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 എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വാർത്ത Malayalam ആണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് Malayalam ആണ്. Malayalam Malayalam Malayalam. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ആകാശവാണിയിലേക്ക്, ടെക്നിയ വേൾഡ് ഡിജിറ്റൽ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ ഉഷാറാണ് കേട്ടോ. നമ്മൾ പറഞ്ഞിരിക്കുന്ന ഏകദേശം കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ആ വരികൾ കൂട്ടിച്ചേർക്കാൻ വരാം, വിളംബരം തയ്യാറാക്കാൻ വേണ്ടി പറയാം, അല്ലെങ്കിൽ പിന്നെ തത്സമയ വിവരണം തയ്യാറാക്കാൻ വേണ്ടി പറയാം, ആസ്വാദനക്കുറിപ്പ്, ആത്മകഥ, ഇതൊക്കെ നമ്മൾ പറഞ്ഞതാ. പോസ്റ്റർ തയ്യാറാക്കാം, ഇതൊക്കെ നമ്മൾ പറഞ്ഞതാ. വ്യവഹാര രൂപങ്ങൾ നമ്മൾ പറയുമ്പോൾ ആ കൂട്ടത്തിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ പറഞ്ഞതാടാ മക്കളെ. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അതൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. വളരെ ഈസിയുള്ള ഒരു ചോദ്യ പേപ്പറാണ് വന്നിരിക്കുന്നത്, അല്ലടാ? അല്ലേ? ഇതേപോലെ പിന്നെ നാലാം ക്ലാസ്സിൻ്റെ മറ്റുള്ള വിഷയങ്ങളുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പോയി കണ്ടിട്ട് ഫുള്ള് മാർക്ക് വാങ്ങടാ, അടിച്ച് പൊളിക്കടാ. ഓക്കെ, റെഡി. അപ്പം നേരെ നമ്മൾ നോക്കാൻ പോവാണ്. ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ള, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇപ്പം തന്നെ പോവാ, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു സബ്സ്ക്രൈബ് ചെയ്ത ചങ്ങായിമാരെ, എന്താണ് നിങ്ങൾക്ക് ഒരു കുറവ്? ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്, ഒരു ലൈക്കും ചെയ്തിട്ടേക്ക്, അതേപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, സ്റ്റാറ്റസ് ഒക്കെ വെക്കട, ഗ്രൂപ്പിലൊക്കെ മൊത്തത്തിലൊക്കെ ഒന്ന് അയച്ചു കൊടുക്കും, മൊത്തത്തിൽ. Okay, ready. അപ്പോൾ നേരെ നമ്മൾ പോവാണ്. താഴെ കൊടുത്തിട്ടുള്ള ആറ് പ്രവർത്തനങ്ങളിൽ ഒന്നാമത്തെ പ്രവർത്തനത്തിൽ നിർബന്ധമായും ഉത്തരം എഴുതണം. രണ്ട് മുതൽ ആറ് വരെ പ്രവർത്തനങ്ങളിൽ നാല് പ്രവർത്തനങ്ങൾക്ക് മാത്രം ഉത്തരം എഴുതിയാൽ മതി. ഒന്നാം തന്നെ എന്തായാലും ഉത്തരം എഴുതണം, നമ്മൾ പറയുന്നതാണത് അല്ലേ? രണ്ട് മുതൽ ആറ് വരെയുള്ളതിന് ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഒഴിച്ചുവിടാം. അഞ്ചെണ്ണത്തിൽ നാലെണ്ണത്തിന് എഴുതിയാൽ മതി. ഓക്കെ, അടുത്തത് നോക്കൂ. വായിക്കാം, എഴുതാം. അവിയൽ. ടൺ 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 ടടൻ ടൺ. അവിയൽ മലയാളികളുടെ ഇഷ്ടവിഭവമാണ് അവിയൽ. ഓഫ്, എന്തൊരു ടേസ്റ്റാ! അത്യന്തം സ്വാദിഷ്ടവും പോഷകപ്രദവുമായ വിഭവമാണിത്. അവിയൽ ഉണ്ടായതിനെ പറ്റി ധാരാളം ഐതിഹ്യങ്ങളും കഥകളുമുണ്ട്. അതിലെ ഒരു കഥ ഇതാ. സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെ കവിയായിരുന്നു ഇരയിമ്മൻ തമ്പി. നമുക്കറിയാം അല്ലേ? ഒരിക്കൽ കൊട്ടാരത്തിൽ സദ്യ നടന്നപ്പോൾ കറി തികയാതെ വന്നു. പാചകശാലയിൽ ചെന്ന ഇരിയം ഇരയിമ്മൻ തമ്പി ഇരയിമ്മൻ തമ്പി അരിഞ്ഞുകൂട്ടിയ പലതരം പച്ചക്കറികളുടെ കഷ്ണങ്ങൾ കണ്ടു. അതെല്ലാം കൂടി ഒരു വലിയ ചരുവത്തിലിട്ട് വേവിച്ച് എരിശ്ശേരി ഉണ്ടാക്കാൻ നോക്കി. എന്നാൽ അത് വേറൊരു കറിയായി. ടൺ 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 ടടൻ ടൻ. ഊണിന് വിളമ്പി. നല്ല രുചിയും മണവുമുള്ള കറി. ടൺ ടൺ ടൻ. എല്ലാവർക്കും വലിയ ഇഷ്ടമായി. പുതിയ വിഭവത്തിന് പിടിവലിയായി. കൂടുതൽ സ്വാദോടെ വിഭവം വീണ്ടും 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 ഉണ്ടാക്കി അല്ലേ? കുറേയൊക്കെ ഞാൻ വായിച്ചാട്ടോ, വീണ്ടും ഉണ്ടാക്കി എന്നതിലുള്ളൂ. അതിന് അവിയൽ എന്ന് പേരിടുകയും ചെയ്തു. ചേന, മുരിങ്ങക്കായ, കാരറ്റ്, കുമ്പളങ്ങ, പടവലങ്ങ, പച്ചപ്പയർ, ബീൻസ്, വെള്ളരിക്ക, പാവയ്ക്ക, നേന്ത്രക്കായ, പച്ചമുളക് തുടങ്ങിയ വിവിധ ഇനം പച്ചക്കറികൾ പച്ചക്കറികൾ അവിയലിൽ ചേർക്കാം. എല്ലാം നീളത്തിലാണ് അരിയേണ്ടത്. അരിഞ്ഞ പച്ചക്കറി മഞ്ഞൾപ്പൊടി ചേർത്ത് വേവിക്കുന്നു. വെന്തു കഴിഞ്ഞാൽ തൈരൊഴിക്കുന്നു. ചില സ്ഥലങ്ങളിൽ ഓ വിശക്കുന്നടാ. ചില സ്ഥലങ്ങളിൽ തൈരിനു പകരം പച്ചമാങ്ങ ചേർത്തും അവിയൽ ഉണ്ടാക്കാറുണ്ട്. തുടർന്ന് തേങ്ങ, ജീരകം, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചതച്ചിടുന്നു. വാങ്ങി വെച്ച ശേഷം, ഏടുന്ന് വാങ്ങി വെക്കാനാ പീടിയെന്നാ? അല്ല, അടുപ്പത്തുനിന്നല്ലേ. വാങ്ങി വെച്ച ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അവിയൽ തയ്യാർ. ചരുവം. മുകളിലും അടിയിലും വിസ്താരമേറിയ വലിയ പാത്രം, അതാണ് ചരുവം എന്നവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ലെങ്കിൽ കേട്ടോ.
ഓ എൻ്റെ പൊന്നേ, എന്തൊരു ടേസ്റ്റ് അല്ലേ ഇപ്പം തന്നെ. ഏത് വിഭവം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവിയൽ ഉണ്ടായത്? എരിശ്ശേരി അല്ലേ. വിവരണത്തിൽ അങ്ങേയറ്റം എന്ന പദത്തിന് പകരം ഉപയോഗിച്ചിരിക്കുന്ന പദം ഏതാണ്? അത്യന്തം. വായിച്ചു നോക്കിയാൽ മനസ്സിലാവും, അത്യന്തം. പുതിയ വിഭവത്തിന് ആവശ്യക്കാർ തിരക്ക് കൂട്ടി എന്ന് സൂചിപ്പിക്കുന്ന പ്രയോഗമേത്? ഇവിടെ ഉണ്ട്, പിടിവലിയായി അല്ലേ. പിടി പിടിവലിയായി. ഓ സ്വാദു വിഭവം എവിടെ പോയി? ഇവിടെ ഈ പുതിയ വിഭവത്തിന് പിടിവലിയായി. ഇനി അടുത്ത് അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെ? വ്യക്തമായിട്ട് ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്, അവിയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് അങ്ങോട്ട് എഴുതുക, അത്രയേ ഉള്ളൂ. അവിയൽ സ്വാദിഷ്ടവും പോഷകപ്രദവുമായി വിഭവം പോഷകപ്രദവുമാ പോഷകപ്രദവുമായ വിഭവമായി കണക്കാക്കാൻ കാരണം എന്താണ്? പലതരം പച്ചക്കറികൾ, തൈര്, ജീരകം, തേങ്ങ, കറിവേപ്പില തുടങ്ങിയവ ഉൾപ്പെടുത്തുന്നതിനാൽ. Okay, ready. അത് കഴിഞ്ഞ അടുത്തത് പോസ്റ്റർ തയ്യാറാക്കാനാണ്. അടിപൊളിയായിട്ടുള്ള ഒരു പോസ്റ്റർ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. എന്താണ്? ഭക്ഷ്യവിഷബാധ കുട്ടികൾ ആശുപത്രിയിൽ, തോട്ടങ്ങളിൽ വ്യാപകമായ എൻഡോസൾഫാൻ പ്രയോഗം അല്ലേ, അതേപോലെ തന്നെ പച്ചക്കറികളിൽ വ്യാപ വ്യാപകമായ കീടനാശിനി പ്രയോഗം, അഞ്ഞൂറ് കിലോഗ്രാം ഫോർമാലിൻ കലർന്ന മത്സ്യം പിടിച്ചു, മാറാരോഗങ്ങൾ പെരുകുന്നു. ചില പത്രവാർത്തകളുടെ തലക്കെട്ടുകളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ആരോഗ്യത്തിന് ഹാനികരമായ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. സമൂഹത്തെ ബോധവൽക്കരിക്കാൻ സഹായിക്കുന്ന പോസ്റ്റർ തയ്യാറാക്കൂ. ആരോഗ്യത്തിന് ഹാനികരമായ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. സമൂഹത്തെ ബോധവൽക്കരിക്കാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അല്ലേ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻഡോസൾഫാൻ്റെ പറഞ്ഞിട്ടുണ്ട്, പച്ചക്കറികളുടെ കീടനാശിനി, ഫോർമാലിന്, അതേപോലെ തന്നെ ഭക്ഷ്യവിഷബാധ ഒക്കെ സംഭവമായിട്ട് നമ്മൾ ഫുഡിൽ എന്തൊക്കെയൊക്കെയാണ് ആൾക്കാർ ചേർക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മളൊരു പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്യണത് കാണുമ്പോൾ ഒരു ഇംകൃതി തോന്നണം. എന്താ ഇംകൃതി എന്ന് പറഞ്ഞാൽ ഞാനെങ്ങനെയാണ് പറയുക, ഇംകൃതി. എന്താ ഇംകൃതി എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ അതിനൊരു വൃത്തി തോന്നണം. പോസ്റ്ററിന് കണ്ടാൽ നമുക്ക് വായിക്കാൻ തോന്നണം അല്ലേ. അപ്പോൾ അക്ഷരങ്ങളൊക്കെ വ്യത്യസ്തമായ വലിപ്പം, ആദ്യത്തെ അക്ഷരമൊക്കെ ഒന്ന് വലുതാക്കിയിട്ട് ആദ്യത്തെ വാക്ക് വലുതാക്കി കൊടുക്കുക, പിന്നെ ഒന്ന് ചെറുതായി കൊടുക്കുക, പിന്നെ വലുതായി കൊടുക്കുക, നല്ലൊരു ചിത്രമൊക്കെ വരയ്ക്കുക, അക്ഷരത്തെറ്റൊന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് എഴുതി കഴിഞ്ഞാൽ ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. പോസ്റ്ററൊന്നും ഉണ്ടാക്കാൻ ഒരുത്തനെയും പഠിപ്പിക്കേണ്ട, എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ. ഈസി ആയിട്ട് തയ്യാറാക്കാൻ വേണ്ടി പറ്റും. ഇനി ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കേട്ടോ. ആകർഷി ആകർഷണം ഉണ്ടാവണം, കാണുമ്പോൾ വായിക്കാൻ തോന്നണം, അല്ലാണ്ട് എന്ത് പോസ്റ്റർ അങ്ങനെയൊന്നുമല്ല. ഓക്കെ, നമ്മൾ അടുത്തതിലേക്ക് പോകണം, ആത്മകഥ തയ്യാറാക്കാൻ. എന്നെ തൂക്കി വിൽക്കല്ലേ, വളരെ നേരിയ ശബ്ദത്തിൽ തൂമ്പയുടെ കരച്ചിൽ ആരു കേൾക്കാൻ. ഇരുമ്പ് പണിക്കാരൻ്റെ ആലയിൽ നിന്ന് തോളിലേറ്റിയാണ് എന്നെ നാണുവേട്ടൻ കൊണ്ടുപോയത്. എന്തൊരു സ്വീകരണമായിരുന്നു. പാടങ്ങളും പറമ്പുകളും കിളച്ചുമറിച്ച സുവർണകാലം. പൊന്നുപോലെ പരിപാലിച്ചവർ കല്ലിൽ തട്ടി വക്കുമടങ്ങിയപ്പോൾ ഉണ്ടായൊരു വേദന. ഓഹ്, അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ വേദനിപ്പിച്ചതും സന്തോഷിപ്പിച്ചതും. തൂമ്പ തൻ്റെ ജീവിതമോർത്തു തൂമ്പയുടെ ആത്മകഥ എഴുതു. വായിച്ചിട്ട് എനിക്ക് തന്നെ കരച്ചിലായി. അടുത്തത് നോക്കൂ, തൂമ്പയുടെ ആത്മകഥ എഴുതാൻ വേണ്ടിയിട്ടാണ്. തൂമ്പയുടെ ആത്മകഥ എഴുതാൻ എങ്ങനെ എഴുതാം? തൂമ്പ പറയുന്നത് പോലെയാണ് നമ്മൾ എഴുതേണ്ടത് അല്ലേ. നമ്മൾ തൂമ്പയാവുക എന്നിട്ട് എഴുതുക, നമ്മൾ തൂമ്പയാവുക എന്നിട്ട് എഴുതുക. ഓക്കെ, അപ്പോൾ അതിന് വ്യക്തമായ വാക്യഘടനകളൊക്കെ നന്നായിട്ട് പാലിക്കണം. അതേപോലെ തന്നെ അതിൽ അക്ഷരത്തെറ്റുകൾ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നല്ല നല്ല പ്രയോഗങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ട് നമുക്ക് ആത്മകഥ എഴുതാൻ വേണ്ടി പറ്റും. ആത്മകഥ എന്തായാലും പരീക്ഷയ്ക്ക് വരും നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നോ? റെഡി. അത് കഴിഞ്ഞ് വിളംബരം തയ്യാറാക്കാൻ ഡും ഡും ആരാണ്?
ഡും ഡും
മമ്മ.
ഡും ഡും മമ്മയല്ലടോ, ഡും ഡും ആരാണ്?
മമ്മ.
മായാവി എന്നല്ലേ? മായ മായാവി അല്ലേ മാലാഖയോ? അങ്ങനെ എന്തോ. ഓക്കെ, വിളംബരം തയ്യാറാക്കാം അല്ലേ? വിളംബരം എങ്ങനെയാ ആദ്യം എഴുതുക? ഡും ഡും മാന്യ മഹാജനങ്ങളെ അല്ലേ? അങ്ങനെയാട്ടോ. അല്ലാണ്ട് ഡും ഡും ആരാണ് മാലാഖ അതല്ല, ഏത് നിറം അതല്ല കേട്ടോ. ജി എൽ പി സ്കൂൾ കനകമലയുടെ നൂറാം വാർഷികം അതിഗംഭീരമായി ആഘോഷിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ പൂർവ്വ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കുമായി കായികമേള സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതിന് ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പ്രമുഖ ഇന്ത്യൻ ഹോക്കി താരം ശ്രീ പി ആർ ശ്രീജേഷാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത് നിർവഹിക്കുന്നത്. സ്കൂൾ മൈതാനത്ത് വെച്ച് നടക്കുന്ന കായികമേള ജനങ്ങളെ അറിയിക്കുന്നതിനായി ഒരു വിളംബരം തയ്യാറാക്കൂ എന്നാണ്. അപ്പൊ വിളംബരം തയ്യാറാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഡും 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 മാന്യ മഹാജനങ്ങളെ എന്ന് പറഞ്ഞിട്ട് തുടങ്ങണം. അതിന് ഭാഷാശൈലി, അക്ഷരത്തെറ്റ്, അക്ഷരത്തെറ്റ് മാർക്ക് കുറയട്ടടാ, അക്ഷരത്തെറ്റൊന്നും ഇല്ലാണ്ട് എഴുതണം നമ്മൾ, വേണ്ടേ? അപ്പോൾ അത് അടിപൊളിയായിട്ട് എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞ് വരികൾ കൂട്ടിച്ചേർക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ വരികൾ കൂട്ടിച്ചേർക്കുന്ന നല്ലൊരു തലക്കെട്ട് കൊടുക്കുക. അഴകേറുന്നൊരു കേരള നാടിൻ. ഞാനിപ്പോൾ ആദ്യം കണ്ടപ്പോൾ അഴകേറുന്നോളേവാ ആ പാട്ടാണ് വിചാരിച്ചിട്ടുണ്ട്, അതല്ലല്ലോ. അഴകേറുന്നൊരു കേരള നാടിൻ കാഴ്ചകൾ കാണാൻ എന്തു രസം, കുന്നും പുഴയും മാമണിമേടും പച്ച പുതച്ചൊരു നെൽവയലും അല്ലേ? കേരളത്തെ പറ്റിയാണ് അല്ലേ? അപ്പോൾ ഈ ഒരു കേരളത്തെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അടിപൊളിയായിട്ടുള്ള കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ എഴുതേണ്ടത്. ഇവിടെ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിനൊരു ഈണം വേണം, ഇതിനൊരു താളം വേണം, ഇതിനൊരു തലക്കെട്ട് വേണം, ഇതിനൊരു തുടർച്ച വേണം. ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടാണ് ഒരു കവിത നമ്മൾ എന്ത് ചെയ്യുക, പൂർത്തിയാക്കുക, വരികൾ കൂട്ടിച്ചേർക്കുക എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ അടുത്തിരിക്കുന്ന ആളെന്തൊക്കെയോ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, റെഡി. അടുത്തത് പ്രവർത്തനമാറ് ആസ്വാദനക്കുറിപ്പ്. യാ മോനെ, പുഴയിൽ കുളിക്കാൻ പോയപ്പോഴാണ് കിച്ചുവിന് കുഞ്ഞുമീനിനെ കിട്ടിയത്. തോർത്തുമുണ്ടും കൊണ്ട് കോരിയെടുത്തതാണ്. കൂടെ ഉണ്ടായിരുന്ന മീനുകളെല്ലാം ഞൊടിയിടയിൽ തെന്നിമാറി. കുഞ്ഞുമീൻ മാത്രം തോർത്തിൽ കുടുങ്ങി. കിച്ചു കുഞ്ഞുമീനിനെ ചില്ലുഭരണിയിലെ വെള്ളത്തിലിട്ടു. തിളങ്ങുന്ന ചെതുമ്പലുകളുള്ള ചന്തമുള്ള മീൻ. അരിമണി തിന്നാൻ കൊടുത്തു. കുഞ്ഞുമീൻ അത് കണ്ടതായി പോലും ഭാവിച്ചില്ല. രണ്ടു ദിവസം കഴിഞ്ഞിട്ടും കുഞ്ഞുമീൻ ഒന്നും തിന്നില്ല. എപ്പോഴും ഒരേ നിൽപ്പ്. നീന്താറുമില്ല, മുങ്ങാങ്കുഴിയിടാറുമില്ല. നിനക്ക് എന്തു പറ്റിയടാ കിച്ചു ചോദിച്ചു. അതിനൊരു മറു ചോദ്യമാണ് കുഞ്ഞുമീൻ ചോദിച്ചത്. നീ ഇന്ന് എന്തെല്ലാം കാഴ്ചകൾ കണ്ടു? കിച്ചു അവൻ കണ്ട കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അങ്ങാടിയിൽ പോയതും വണ്ടികൾ കണ്ടതും സ്കൂളിൽ കൂട്ടുകാരുമായി കളിച്ചതും മഴവെള്ളത്തിൽ കടലാസ് തോണി ഇറക്കിയതും എല്ലാം അവൻ പറഞ്ഞു. എൻ്റെ കാര്യമോ? വല്ലതും കാണാൻ പറ്റുന്നുണ്ടോ? എൻ്റെ കൂട്ടുകാരെല്ലാം പുഴയിൽ എന്തെല്ലാം കാഴ്ചകൾ കാണുന്നുണ്ടാവും, അവർ എന്തെല്ലാം കളികൾ കളിക്കുന്നുണ്ടാവും. കുഞ്ഞുമീൻ സങ്കടപ്പെട്ടു. കിച്ചുവിനും അത് കേട്ട് സങ്കടമായി. അവൻ ചില്ലുഭരണിയെടുത്ത് പുഴവക്കത്തേക്ക് നടന്നു. കഥ വായിച്ചല്ലോ, കഥയ്ക്കൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൂ. അപ്പോൾ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ നമുക്കറിയാം, ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം അല്ലേ? കവിതയ്ക്ക് വേണ്ടി ആസ്വാദനക്കുറിപ്പ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രയോഗങ്ങൾ, ഇതിൽ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ, ഇഷ്ടപ്പെട്ട ഭാഗം, ശൈലി, നിങ്ങളെ സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ, കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ആസ്വാദനക്കുറിപ്പിൽ നിങ്ങൾ എഴുതേണ്ടത് നിങ്ങൾ എഴുതേണ്ടത് ഓക്കെയാണോ? അപ്പോൾ ഓക്കെയാണോ? ഈ ഒരു സംഭവങ്ങളൊക്കെ എഴുതി കൊടുത്ത് സെറ്റായിട്ട് Malayalam ത്തിൻ്റെ പരീക്ഷയിൽ ഫുള്ള് മാർക്ക് വാങ്ങൂലേ? വാങ്ങൂലേ? അടുത്ത പരീക്ഷ ഏതാണ്? ആ പരീക്ഷയിൽ നിങ്ങൾ ഫുൾ മാർക്ക് വാങ്ങണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ റെഡിയാണ്. അതൊക്കെ കണ്ട് സെറ്റായിട്ട് ചോദ്യ പേപ്പറുകളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് സെറ്റായിട്ട് അടിപൊളിയായിട്ട് പരീക്ഷ എഴുതിയിട്ട് ഫുൾ മാർക്ക് എല്ലാത്തിലും സ്കോർ ചെയ്ത് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു വിജയാംശ വിജയ വിജയാശംസകൾ നേരെയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചക്കരമക്കൾക്കും bye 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 bye, see you.